CPM നേതാവ് MM ലോറൻസിന്റെ അന്ത്യയാത്രയും ചതിയിലൂടെയെന്ന് മകൾ ആശ ലോറൻസ്. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണം എന്ന് ലോറൻസ് എവിടെയും പറഞ്ഞിട്ടില്ല എന്നും ലോറൻസിനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവിന്റെ അന്ത്യകർമ്മങ്ങൾ ക്രിസ്തീയ ആചാരങ്ങളോടെ ആയിരുന്നു നടത്തിയതെന്നും മകൾ ആശ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. മൂത്ത മകന്റെ പാർട്ടി അടിമത്തം സ്വന്തം അപ്പനെ പാർട്ടി ചതിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നും ആശ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. 4 മക്കളുടെ വിവാഹവും പള്ളിയിൽ വെച്ചാണ് അപ്പൻ നടത്തിയത്. എല്ലാറ്റിലും അപ്പൻ പങ്കെടുത്തിട്ടുണ്ട്. അമ്മയെ യാത്രയാക്കിയതും പള്ളിയിലായിരുന്നു. ആരെയോ ബോധിപ്പിക്കാനാണ് ഇപ്പോഴത്തെ ഈ നാടകം. 2021 അപ്പൻ ആശുപത്രിയിലായിരുന്നപ്പോൾ പരിചരിച്ചിരുന്നയാൾ ബൈബിൾ വായിച്ച് ക്രിസ്ത്യൻ രീതിയിൽ സ്തുതി കൊടുത്ത് ചുംബിക്കുമായിരുന്നു. അപ്പൻ എതിർത്തിരുന്നില്ല. നിന്റെ വിശ്വാസം നടത്തിക്കോളൂ എന്നാണ് പറഞ്ഞത്. മൂത്ത മകൾ സുജ ദുബായിൽ നിന്ന് വിളിച്ച് ബൈബിൾ വചനങ്ങൾ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. അപ്പൻ ഒരിക്കലും ഈശ്വര വിശ്വാസത്തെ എതിർത്തിട്ടില്ല. അതേസമയം പരിഹസിച്ചിട്ടുണ്ട്. അത് ദൈവം എന്തുകൊണ്ട് മനുഷ്യർക്ക് പട്ടിണി കൊടുക്കുന്നു എന്ന കാഴ്ചപ്പാടിലായിരുന്നു എന്നും ആശ കുറിച്ചു. ആശയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: അവസാന യാത്രയയപ്പും ചതിയിലൂടെ. അപ്പൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല അപ്പനെ മെഡിക്കൽ കോളേജിന് ദാനം കൊടുക്കുവാൻ. അപ്പന്റെ അപ്പൻ അപ്പനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹത്തെ അടക്കിയത് കലൂർ പൊറ്റക്കുഴി പള്ളി സെമിത്തേരിയിലാണ്. എല്ലാവിധ ക്രിസ്തീയ ആചാരങ്ങളോടെയും അകമ്പടിയോടെയുമായിരുന്നു. ഞങ്ങൾ 4 മക്കളുടെ വിവാഹം പള്ളിയിൽ വെച്ച് എല്ലാറ്റിനും അപ്പൻ പങ്കെടുത്തിട്ടുമുണ്ട്. പേരക്കുട്ടികളുടെ മാമോദീസക്ക് അപ്പൻ പങ്കെടുത്തിട്ടുണ്ട്. അമ്മയെ യാത്രയാക്കിയതും പള്ളിയിൽ. ആരെയോ ബോധിപ്പിക്കാനാണ് ഇപ്പോഴത്തെ ഈ നാടകം. കമ്മ്യൂണിസ്റ്റുകാരുടെ ചതി അവസാനവും. അപ്പൻ 2021 ആശുപത്രിയിലായപ്പോൾ പരിചരിച്ചിരുന്ന ആളെന്നും ബൈബിൾ വായിച്ച് ക്രിസ്ത്യൻ രീതിയിൽ സ്തുതി കൊടുത്ത് ചുംബിക്കുമായിരുന്നു. അപ്പൻ എതിർത്തിരുന്നില്ല എന്ന് മാത്രമല്ല, നിന്റെ വിശ്വാസം നടത്തിക്കോളൂ എന്നാണ് പറഞ്ഞത്. സങ്കീർത്തനം വായിച്ചു കൊടുക്കുമായിരുന്നു. മൂത്ത മകൾ സുജ ദുബായിൽ നിന്ന് എന്നും വിളിച്ച് ബൈബിൾ വചനങ്ങൾ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. അപ്പൻ ഒരിക്കലും ഈശ്വര വിശ്വാസത്തെ എതിർത്തിരുന്നില്ല. അതേസമയം പരിഹസിച്ചിട്ടുണ്ട്. അത് ദൈവം എന്തേ മനുഷ്യർക്ക് പട്ടിണി കൊടുക്കുന്നു എന്ന കാഴ്ചപ്പാടിൽ. മതങ്ങളെ, ഈശ്വര വിശ്വാസത്തെ, ഈശ്വര വിശ്വാസികളെ അകറ്റുന്നത് ഭാരതത്തിൽ പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുമെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അപ്പൻ പറഞ്ഞപ്പോൾ സഖാക്കൾ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. CPM അപ്പനെയും ഞങ്ങളെയും ചതിക്കുകയാണ്. മൂത്ത മകൻ പാർട്ടി മെമ്പർ പാർട്ടി അടിമയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ക്രിസ്ത്യൻ ആചാരപ്രകാരം അന്ത്യയാത്ര പോകുന്നത് CPM-നെ സഹിക്കുന്നില്ല. അപ്പൻ ഹിന്ദുവായിരുന്നുവെങ്കിൽ പയ്യാമ്പലം ബീച്ചോ തിരുനാവായയിലോ വലിയ ചുടുകാട്ടിലോ അഗ്നിക്ക് കൊടുക്കുമായിരുന്നു. അപ്പൻ ക്രിസ്ത്യാനിയായി പോയി. അപ്പന്റെ സർട്ടിഫിക്കറ്റിൽ ക്രിസ്ത്യൻ, ലാറ്റിൻ കാത്തലിക് എന്നാണ്, അല്ലാതെ ജാതിയില്ല മതമില്ല എന്നല്ല. ലോകജനത അറിയുക, കമ്മ്യൂണിസ്റ്റ് ചതി. പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സഖാവിനോട് അവസാനമായി ചെയ്യാവുന്ന കൊടും ചതി, കൊടും ക്രൂരത.
അപ്പൻ മാമോദീസ സ്വീകരിച്ച കുഞ്ഞായിരുന്നു. പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു. മനുഷ്യരുടെ ദുസ്ഥിതി കണ്ടാണ് ദൈവത്തെ സംശയിച്ചത്. ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഈശ്വര വിശ്വാസികളാണെങ്കിൽ അതനുസരിച്ച് ജീവിക്കുക എന്നാണ്. മൂത്ത മകന്റെ പാർട്ടി അടിമത്തം സ്വന്തം അപ്പനെ പാർട്ടി ചതിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഇത്രയുമാണ് ആശയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലോറൻസിന്റെ മൃതദേഹം പഠനത്തിന് വിട്ടുകൊടുക്കുന്നതിനെതിരെ ആശ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ഹർജി പരിഗണിച്ച ഹൈക്കോടതി മൃതദേഹം തൽക്കാലം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. കേരള അനാട്ടമി നിയമപ്രകാരം വിഷയത്തിൽ നിയമവശങ്ങൾ പരിശോധിച്ച് മറ്റു നടപടികൾ സ്വീകരിക്കണമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. മകളുടെ വാദം കൂടി കേട്ട ശേഷം അനാട്ടമി ആക്ട് പ്രകാരം മെഡിക്കൽ കോളേജ് തീരുമാനമെടുക്കണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. അതുവരെ മൃതദേഹം പഠനാവശ്യത്തിന് ഉപയോഗിക്കരുത് എന്നും മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. News desk, Kalakaumudi.